ഹലോ കൂട്ടുകാരെ, നമുക്ക് ചർമ്മം തിളങ്ങാനുള്ള ഒരു അടിപൊളി ജ്യൂസായാലും എന്താ തുടങ്ങാം. ആവശ്യമായ സാധനങ്ങൾ: കുക്കുംബർ കുറച്ചെടുത്തിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞത്, ഒരു അര നാരങ്ങ, നമുക്ക് ക്യാരറ്റ്, ആപ്പിൾ അരിഞ്ഞത്, ബീട്രൂട്ട്, നെല്ലിക്ക അരിഞ്ഞത്, ഇതെല്ലാം കൂടെ മിക്സിയിൽ നമുക്ക് അടിക്കാം കേട്ടോ. കുക്കുംബറിൽ വെള്ളം ഉള്ളതുകൊണ്ട് കുറച്ച് ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇതിൽ കൂടുതൽ വെള്ളം വേണ്ട. നാരങ്ങ പിഴിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര വേണമെന്നുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഐസ് ക്യൂബിലാണ് വയ്ക്കുന്നത്, അതുകൊണ്ട് അപ്പോൾ കലക്കുമ്പോൾ മാത്രം നമുക്ക് ഇട്ട വേണമെങ്കിൽ ഇടാം. ഐസ് ട്രേയിൽ വെച്ചിട്ടുണ്ട്, കുറച്ച് ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയ ഡ്രിങ്കാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോ ദിവസം 2 ക്യൂബ് എടുത്ത് ചൂടുവെള്ളത്തിൽ തണുത്തതിന് ശേഷം എടുത്ത് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ ഈ ജ്യൂസ്. അടുത്തൊരു ഡിഷുമായി നാളെ കാണാം. ബൈ.